പാപത്താൽ മുറിവേറ്റ് വഴിയരികിൽ ആരുമാരുമറിയാതെ കിടന്നപ്പോൾ താങ്ങിയെടുത്തെന്നെ താലോലിച്ച് ആലംബമേകിയോനേ എന്നേശുവേ ആശ്വാസദായകനേ. പാടുവാനിനി കില്ലിനി ശബ്ദം പാവനനേ നിൻ സ്തുതികളല്ലാതെ പാടുവാനിനി കില്ലിനി ശബ്ദം പാവനനേ നിൻ സ്തുതികളല്ലാതെ പാരിലൻ ജീവിതം തീരും വരെയും പാടിയിടും ഞാൻ നിനക്കായി മാത്രം, പാടിയിടും ഞാൻ നിനക്കായി.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 1-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നിങ്ങൾ വിധിക്കപ്പെടാതിരിക്കേണ്ടതിന് വിധിക്കരുത്. മറ്റുള്ളവരെ വിധിക്കുന്ന സ്വഭാവം മനുഷ്യരിലുണ്ട്. മറ്റുള്ളവരെക്കാൾ താൻ ശ്രേഷ്ഠനാണെന്ന് മനുഷ്യൻ സ്വയം കരുതുകയും മറ്റുള്ളവരെ തന്നോട് താരതമ്യം ചെയ്യുകയും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. സ്വന്തം തെറ്റുകളും ലംഘനങ്ങളും മറയ്ക്കാൻ മനുഷ്യൻ മറ്റുള്ളവരെ വിധിക്കുന്നു. ഇതെല്ലാം സംഭവിക്കുന്നത് മനുഷ്യന്റെ പാപനിമിത്തമാണ്. പാപത്തിനുള്ള ശിക്ഷ നരകമായി ദൈവം നിശ്ചയിച്ചിരിക്കുന്നു. മനുഷ്യനെ ഈ നരകത്തിൽ നിന്നും വീണ്ടെടുക്കാൻ കർത്താവായ യേശു ക്രിസ്തു മനുഷ്യാവതാരം ചെയ്തു. മനുഷ്യന്റെ പാപത്തിന്റെ ഭാരം സ്വയം ഏറ്റെടുത്ത് മനുഷ്യന്റെ സ്ഥാനത്ത് ദൈവക്രോധം സഹിച്ച് ക്രൂശിൽ മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്ന ഏതൊരാൾക്കും പാപമോചനം ലഭിക്കുന്നു. അവൻ രക്ഷിക്കപ്പെടുന്നു, ദൈവപൈതലായിത്തീരുന്നു. നിങ്ങൾക്കും അപ്രകാരം കഴിയട്ടെ എന്നാണ് നിങ്ങൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.